السلام عليكم ورحمة الله تعالى وبركاته. الحمد لله والصلاة والسلام على أشرف رسول الله وعلى آله الفائزين برضا الله. أما بعد. ഏറെ ആദരവും ബഹുമാനവും നിറഞ്ഞ എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന നല്ലവരായ സഹോദരി സഹോദരന്മാരെ, അള്ളാഹു സുബ്ഹാനഹു വ തആല ഞാൻ പറയുന്നതും നിങ്ങൾ കേൾക്കുന്നതും ഒരു സ്വാലിഹായ സൽക്രമമാക്കി അള്ളാഹു നമ്മിൽ നിന്നും സ്വീകരിക്കട്ടെ. സഹോദരങ്ങളെ, നമുക്കറിയാം അഹങ്കാരമെന്നുള്ളത് ഒരു വിശ്വാസിയോട് ഇണങ്ങിച്ചേരാത്ത ഒന്നാണ്. കാരണം ഒരു അണുമണി തൂക്കമെങ്ങാനും അഹങ്കാരമുണ്ടെങ്കിൽ അവന് സ്വർഗത്തിൽ പ്രവേശിക്കുകയില്ല എന്ന് പ്രവാചകർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. എപ്പോഴും താഴ്മയോടെയും വിനയത്തോടെയുമാണ് ഒരു വിശ്വാസി ജീവിക്കേണ്ടത്. നമുക്കറിയാം, കോടിക്കണക്കിന് അനുയായികളുള്ള പ്രവാചകർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഏറ്റവും താഴ്മയോടെയും വിനയത്തോടെയുമാണ് ജീവിച്ചിരുന്നത്. ഇത് നമ്മൾക്ക് പാഠമാണ്. ആളുകളൊക്കെ നമ്മളെ വെറുക്കുന്നതിനപ്പുറം നാളെ പാരത്രിക ലോകത്ത് നമ്മുടെ അമലുകൾ നഷ്ടപ്പെടുന്നതാണ് എന്ന ബോധ്യമുണ്ടാകണം. അതുകൊണ്ട് നാം അഹങ്കാരത്തിൽ നിന്ന് മാറി നിൽക്കണം. എങ്ങനെയാണ് നമുക്ക് അഹങ്കാരം ഉണ്ട് എന്ന് തിരിച്ചറിയാൻ കഴിയുക? അഹങ്കാരികൾക്ക് മാത്രമുണ്ടാകുന്ന ഒൻപത് അടയാളങ്ങളെക്കുറിച്ച് പണ്ഡിതന്മാർ പഠിപ്പിച്ചു തരുന്നുണ്ട്. ഏതൊക്കെയാണ് ആ ഒമ്പത് അടയാളങ്ങൾ? ഒന്നാമത്തത് ബത്തറുൽ ഹക്ക്, ഹക്കിനെ റദ്ദ് ചെയ്യലാണ്. അഥവാ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അംഗീകരിക്കാൻ അയാൾക്ക് കഴിയില്ല. അതാണ് കിബർ എന്ന് അള്ളാഹുവിൻ്റെ പ്രവാചകർ പഠിപ്പിക്കുകയാണ്. ദീന് പറഞ്ഞ കാര്യങ്ങളൊക്കെ പറയുമ്പോൾ അത് നിങ്ങൾക്ക് പൈസയ്ക്ക് വേണ്ടി പറയുന്നതാണ് എന്നും ഞാനും കുറേ ദീന് പഠിച്ചിട്ടുണ്ട് എന്ന് പറയുന്നവനാണ്. ഇങ്ങനെയുള്ള തീരുമാനത്തിൽ നിന്ന് മാറുന്നില്ലെങ്കിൽ നമ്മൾക്ക് മനസ്സിലാക്കാം അവർക്ക് അഹങ്കാരത്തിൻ്റെ ലക്ഷണമുണ്ട് എന്ന്. രണ്ടാമത് പണ്ഡിതന്മാർ പറഞ്ഞു തരുകയാണ് വഗംതുന്നാസ്, ജനങ്ങളെ നിസ്സാരമായി കാണലാണ്. അൽ കിബറു ബത്തുറുൽ ഹഖ് വഗംതുന്നാസ്, കിബർ എന്ന് പറഞ്ഞാൽ അത് ഹക്കിനെ റദ്ദു ചെയ്യുന്നതും അതേപോലെ തന്നെ ജനങ്ങളെ നിസ്സാരമാക്കുന്നതുമാണ്. ഞാനാണ് വലിയവനെന്നും ചുറ്റുപാടുമുള്ളവരൊക്കെ എൻ്റെ അത്ര പോരാ എന്നുള്ള വിചാരമുള്ളവനാണവൻ. നമ്മളെന്നെ ചിന്തിച്ച് നോക്കുക, നമ്മുടെ അയൽവാസിയെയും ബന്ധുക്കളെയും നമ്മളെക്കാൾ ചെറുതായിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ നമ്മളും അതിൻ്റെ ലക്ഷണം ഉള്ളവരാണ് എന്ന് നാം മനസ്സിലാക്കുക. മൂന്നാമത്തത് അല്ലാ യസൂറ ഗൈറഹു ലാ സിയ്യമൻ അംസാലഹു, അല്ലാ യസൂറ ഗൈറഹു, മറ്റൊരുത്തനെ സന്ദർശിക്കുകയില്ല, പ്രത്യേകിച്ച് അവനെപ്പോലത്തെ ആളുകളെ സന്ദർശിക്കാത്തവർ, അത് അഹങ്കാരത്തിൻ്റെ ലക്ഷണമാണ് എന്ന് പ്രവാചകർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുകയാണ്. മറ്റൊരാളെ സന്ദർശിക്കാനോ കാണാനോ അവന് പോവില്ല. എല്ലാവരും എന്നെ കാണാൻ വരണം, ഞാൻ അങ്ങോട്ട് പോവില്ല എന്ന മനോഭാവമുള്ള ആളുകൾ, പ്രത്യേകിച്ച് അവനെപ്പോലത്തവർക്ക് ഒരു രോഗമോ ബുദ്ധിമുട്ടോ വന്നു കഴിഞ്ഞാൽ തിരിഞ്ഞു പോലും നോക്കാത്ത ആളുകളുണ്ടെങ്കിൽ അവർക്ക് അഹങ്കാരമുണ്ട് എന്ന് പണ്ഡിതന്മാർ പഠിപ്പിച്ചു തരുകയാണ്. നാലാമത്തത് അൻ യസ്തൻകിഫ മിൻ ജുലൂസി ഗൈരിഹി ബിൽ ഖുർബി മിൻഹു ഇഖ്തിറാറൻ മിൻ ഈഹാമി തസാവി മൻസിലത്തി മഅഹു. അവനെപ്പോലോത്ത ആളുകളുടെ അടുക്കലൊന്നും ഇരിക്കാതെ അവരെ ഗൗനിക്കുകയും ചെയ്യാതെ വലിയ ആളുകളുടെ മുമ്പിൽ മാത്രം ഇരിക്കുകയും അവരോട് മാത്രം സംസാരിക്കുകയും ചെയ്യുന്നുണ്ടെങ്കിൽ നിനക്ക് അഹങ്കാരമുണ്ട് എന്ന് പണ്ഡിതന്മാർ പഠിപ്പിച്ചു തരികയാണ്. അഞ്ചാമത് പണ്ഡിതന്മാർ പറയുകയാണ്, അല്ലാ യതനാവല ബിയദിഹി ശുഗലം മിൻ ബൈത്തിഹി. അവൻ്റെ സ്വന്തം കരങ്ങളെ കൊണ്ട് വീട്ടിലുള്ള ഒരു ജോലിയും എടുക്കില്ല. എന്തെങ്കിലും ജോലി ചെയ്യാൻ പറഞ്ഞാൽ, ഭാര്യയെ സഹായിക്കാൻ പറഞ്ഞാൽ അതിലൊന്നും ഇതൊന്നും എൻ്റെ പണിയല്ല എന്നുള്ള ഭാവത്തോടെ നിൽക്കുന്നവന് അഹങ്കാരത്തിൻ്റെ ലക്ഷണമുണ്ട് എന്ന് അള്ളാഹുവിൻ്റെ പ്രവാചകർ പഠിപ്പിക്കുന്നുണ്ട്. കാരണം അള്ളാഹിൻ്റെ റസൂൽ തൻ്റെ ഭാര്യയോടുകൂടെ ഒരുമിച്ച് അവർക്ക് വേണ്ട സഹായങ്ങൾ ചെയ്തു കൊടുത്തിട്ടുണ്ട്, മാവ് കുഴച്ചു കൊടുത്തിട്ടുണ്ട്, മറ്റുള്ള കാര്യങ്ങളൊക്കെ സ്വന്തം ഭാര്യയെ സഹായിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ അതിലൊന്നും അഹങ്കരിക്കാൻ പാടില്ല, അവർക്ക് നാം സഹായം ചെയ്തു കൊടുക്കേണ്ടതാണ്. ആറാമത്തത് പണ്ഡിതന്മാർ പറഞ്ഞു തരുകയാണ്, അൻ യസ്തൻകിഫ അൻ ഇജാബത്തി ദഅവത്തിൽ ഫഖീരി വ അൻ യഹ്ളുറ ഇലാ ദിയാഫത്തിഹി. ആരെങ്കിലും ഒരു പാവപ്പെട്ടവൻ ഇവനെ വിളിച്ചു കഴിഞ്ഞാൽ അതിൽ പങ്കെടുക്കില്ല. അതേപോലെ തന്നെ ഇവൻ്റെ വീട്ടിൽ എന്തെങ്കിലും സൽക്കാരങ്ങളുണ്ടെങ്കിൽ പാവപ്പെട്ടവരെ വിളിക്കുകയും ചെയ്യില്ല. അങ്ങനെയുള്ളവർ അഹങ്കാരത്തിൻ്റെ ലക്ഷണമാണ് എന്ന് പണ്ഡിതന്മാർ പറഞ്ഞു തരുകയാണ്. പലരും ചെയ്യുന്ന പരിപാടിയാണിത്. ഏഴാമത്തത് പണ്ഡിതന്മാർ പറഞ്ഞു തരുകയാണ്, ആദമു ഖബൂലിൽ ഹഖ് ഇൻദൽ മുനാദറ. മറ്റൊരാളുമായി വാഗ്വാദം നടത്തുകയാണെങ്കിൽ ഒരിക്കലും അവന് സത്യം സ്വീകരിക്കുകയില്ല. കാരണം ഞാനിവിടെ തോറ്റാൽ അതെനിക്ക് കുറച്ചിലാണെന്ന് ഭാവിച്ചുകൊണ്ട് അതിലുള്ള സത്യം സ്വീകരിക്കാതിരിക്കുന്നവർ അഹങ്കാരികളാണ് എന്ന് പണ്ഡിതന്മാർ പറഞ്ഞു തരുകയാണ്. എട്ടാമത്തത് അദമുൽ ഇഅ്തിറാഫി ബിഖത്തഇഹി മാ അന്നഹു യഅലമു കൗനഹു ഫി ഖത്തഇൻ. തൻ്റെ അടുത്തുനിന്ന് തെറ്റാണ് സംഭവിച്ചത് എന്ന് നൂറ് ശതമാനം ബോധ്യമുണ്ടായിട്ടും അത് അംഗീകരിക്കാതിരിക്കുക. കാരണം ഞാൻ അവൻ്റെ മുമ്പിൽ അംഗീകരിച്ചാൽ അവനേക്കാൾ ഞാൻ താന്നു പോകുമല്ലോ എന്നുള്ള ഒരു ഭാവം കൊണ്ട് അത് അഹങ്കാരത്തിൻ്റെ ലക്ഷണമാണ് എന്ന് പണ്ഡിതന്മാർ പഠിപ്പിക്കുകയാണ്. ഒൻപതാമത്തത് ആദമ ശുക്രിൽ ലിസാഹിബിഹി അലാ ഇഅലാമിഹി വ ഇർഷാദിഹി ഇലൽ ഹഖ്. മറ്റൊരാൾ ഒരാൾ നമുക്കെന്തെങ്കിലും നന്മ ചെയ്തു കഴിഞ്ഞാൽ, നമ്മൾക്ക് വേണ്ട സഹായങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ അതിന് തിരിച്ച് നന്ദി കാണിക്കാത്തവർ, ഞാൻ അതിനൊക്കെ അർഹ അർഹതപ്പെട്ടവനാണ്, അവനെനിക്ക് ചെയ്തു തരേണ്ടതാണെന്ന ബോധ്യത്തോടുകൂടെ നന്ദി കാണിക്കാതിരിക്കുക, അത് അഹങ്കാരത്തിൻ്റെ ലക്ഷണമാണ്. കാരണം നമ്മളവരോട് നന്ദി കാണിക്കണം. അവർ ചെയ്ത ഉപകാരങ്ങൾക്ക്, സേവനങ്ങൾക്ക് അവർക്ക് നാം നന്ദി കാണിക്കണം. അതാണ് ദീന് പഠിപ്പിക്കുന്നത്. എന്നാൽ അഹങ്കാരമുള്ളവർ മറ്റൊരാൾ എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ അതൊരു പുച്ഛ ഭാവത്തോടുകൂടെ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അഹങ്കാരമുണ്ട് എന്ന് പണ്ഡിതന്മാർ പഠിപ്പിച്ചു തരുകയാണ്.
ഈ പറഞ്ഞ ഒമ്പത് കാര്യങ്ങളും അഹങ്കാരത്തിൻ്റെ ലക്ഷണമാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല പറഞ്ഞു, അൽ കിബ്രിയാ ഉരിദാഇ വൽ അളമത്തു ഇസാരി. അൽ കിബ്രിയാ കിബ്ർ കാണിക്കുക എന്ന് പറയുന്നത് റിദാഇ, അതെൻ്റെ മേൽമുണ്ടാണ്. വൽ അളമത്തു ഇസാരി, അതേപോലെ തന്നെ ഗാംഭീര്യം കാണിക്കുക എന്നുള്ളത് അത് ഇസാരി, എൻ്റെ അരയുടുപ്പുമാണ്. ഫമൻ നാസഅനി വാഹിദൻ മിൻഹുമാ, ഇവകളിൽ നിന്നുള്ള ഏതെങ്കിലും ഒന്ന് എന്നിൽ നിന്ന് ഊരിയെടുത്ത് ഇടാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ ഖദഫ്തുഹു ഫിന്നാർ, അവനെ ഞാൻ നരകത്തിലേക്ക് വലിച്ചെറിയുമെന്ന് അള്ളാഹു സുബ്ഹാനഹു വതആല ഖുദ്സിയായ ഹദീസിലൂടെ പറഞ്ഞു തരുന്നുണ്ട്. അഹങ്കാരം കാണിക്കാൻ അർഹൻ അള്ളാഹു മാത്രമാണ്, മറ്റൊരാൾക്കും അഹങ്കാരം കാണിക്കാൻ പറ്റുകയില്ല. അതുകൊണ്ട് തന്നെ നാം അഹങ്കാരിയാകരുത്. നാളെ അള്ളാഹുവിൻ്റെ അടുക്കൽ ഏറ്റവും നിന്ദ്യനായി മാറും. അള്ളാഹു സുബ്ഹാനഹു വതആല അതിൽ നിന്നൊക്കെ നമ്മളെ കാത്തുരക്ഷിക്കട്ടെ. ദുആ വസിയ്യത്തോടുകൂടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.